ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും മഹാശിവരാത്രി ആശംസകളൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ആന്റണിയെ കാണാനായിട്ട് മഹേഷ് വന്നതാണ്. ആ സമയത്താണ് ശരത്ത് അവിടെ ഇരിക്കുന്നത് കണ്ടത്. ഡാ ശരത്തെ, നീ എന്താണ് ഇവിടെ? ഏ അത് ആന്റണി ചേട്ടൻ എൻ്റെ ഫ്രണ്ടാ, ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. എടാ മോനെ, നീ കോളേജിൽ പഠിക്കുന്ന പയ്യനല്ലേ, എന്തിനാ ആന്റണിയായിട്ട് കൂട്ട്? അതെന്താ കോളേജിൽ പഠിക്കുന്നവർക്ക് ഞാനുമായിട്ട് കൂട്ടുകൂടിക്കൂടെ? അല്ല, എന്താ നിന്റെ മനസ്സിൽ? ഞാൻ ഫോൺ വിളിച്ചിട്ട് നീ എന്താ എടുക്കാത്തത്? ഈ മാസത്തെ പലിശ എവിടെ എന്നൊക്കെ ആന്റണി ചോദിക്കുകയാണ്. പഴയ പോലെ ട്രിപ്പൊന്നും കിട്ടുന്നില്ല, വരുമാനം കുറവാണ്, ഒരാഴ്ചത്തെ സമയം തരണം, ഞാൻ പലിശ തന്നോളാം. നീ ആളെ വിട്ട് വരട്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ടാ അത് പറയാനായിട്ട് ഞാൻ വന്നത്. ഒരാഴ്ച കഴിഞ്ഞാലും നീ കാശടയ്ക്കാനൊന്നും പോകുന്നില്ല എന്നൊക്കെ ആന്റണി പറഞ്ഞപ്പോൾ ശരത്ത് പറഞ്ഞു, ഒരാഴ്ച വെയിറ്റ് ചെയ്യ്, ആ മഹേഷ് ഏട്ടൻ കാശ് അടച്ചോളും. ആ നീ പറഞ്ഞത് കൊണ്ട് ഞാൻ വിടാം, ഒരാഴ്ചക്കകം കാശ് തന്നില്ലെങ്കിൽ നിന്റെ കാറ് ഞാൻ തൂക്കും, പറഞ്ഞേക്കാം. ഉറപ്പായിട്ടും തരും, ഞാൻ ഇറങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹേഷ് ശരത്തിനോടും പറഞ്ഞിട്ട് പോവാണ്. നിങ്ങൾ തമ്മിൽ എങ്ങനെയാടാ പരിചയം എന്ന് ആന്റണി ചോദിച്ചപ്പോൾ, ആ അദ്ദേഹം സച്ചിയേട്ടൻ്റെ ഫ്രണ്ടാ. ആ നീ പറഞ്ഞോണ്ടാ ഞാൻ അവനെ വിട്ടത്, കാശ് തന്നില്ലെങ്കിൽ ഞാൻ അവന് പണി കൊടുക്കൂട്ടോ. അത് ആന്റണി ചേട്ടൻ എന്താന്ന് വെച്ചാൽ ചെയ്തോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് ശരത്ത് പറഞ്ഞു. ആ സമയത്താണ് ശ്രുതിയും നമ്മുടെ ശ്രുതിയുടെ കൂട്ടുകാരിയും കൂടി ആന്റണിയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. വാതയ്ക്ക് വന്നപ്പോൾ തന്നെ നമ്മുടെ ശരത്ത് കണ്ടു. ശരത്ത് പെട്ടെന്ന് എന്ത് ചെയ്തു, ഈ ആന്റണിയോട് പറഞ്ഞു, അതെ ഞാൻ മാറി നിൽക്കുക, സച്ചേട്ടൻ്റെ ഏട്ടൻ്റെ ഭാര്യ എന്നെ കണ്ട പ്രശ്ന എന്നും പറഞ്ഞുകൊണ്ട് മാറി പെട്ടെന്ന്. അങ്ങനെ ശ്രുതിയും ആ കൂട്ടുകാരിയും കൂടെ വന്നു കേട്ടോ. നമസ്കാരം, ഇരിക്ക് എന്ന് ആന്റണി പറഞ്ഞു. അല്ല എന്താ ഇവിടെ? അപ്പോഴേക്കും കൂട്ടുകാരി പറഞ്ഞു, മീൻ വാങ്ങിക്കാൻ വേണ്ടി വന്നതാ. അതിന് ചന്തയല്ലല്ലോ. ആ ബ്ലേഡുകാരൻ്റെ ഓഫീസിൽ കാശ് കടം മേടിക്കാനല്ലാതെ പിന്നെ എന്തിനാ വരുന്നത്? ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഓ കടം മേടിക്കാൻ വന്നതാണോ വീണ്ടും? അല്ല, മുമ്പൊരിക്കൽ വാങ്ങിച്ച കാശ് അടച്ചു തീർന്നിട്ടില്ലല്ലോ. ഞാൻ പലിശ കൃത്യമായിട്ട് തരുന്നുണ്ടല്ലോ ആന്റണി, മുതല അടുത്ത് തന്നെ അടച്ചു തീർത്തോളാം. ഓ എനിക്ക് കൃത്യമായിട്ട് പലിശ തരുന്ന കസ്റ്റമേഴ്സിൽ ഒരാളാ നിങ്ങൾ. ഇപ്പം എത്ര വേണ്ടത്? എനിക്ക് ഒരു ലക്ഷം രൂപയാണ് വേണ്ടത്, അർജന്റാ അർജന്റ് എന്ന് ശ്രുതി പറയാ. ഇതൊക്കെ കേട്ടുകൊണ്ട് ശരത്ത്, എന്താ എന്തെങ്കിലും ആധാരമോ എന്തെങ്കിലും ഈട് കൊണ്ടുവന്നിട്ടുണ്ടോ? ഏ ഇല്ല, ഞാൻ സൈൻ ചെയ്ത ചെക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, ദാ ഇതാ എന്നും പറഞ്ഞുകൊണ്ട് ആ സൈൻ ചെയ്ത ചെക്ക് കൊടുക്കുക കേട്ടോ. ഈ പേപ്പേഴ്സിലേക്കൊന്ന് സൈൻ ചെയ്ത് എന്നും പറഞ്ഞുകൊണ്ട് സൈൻ ചെയ്യാനുള്ള പേപ്പറൊക്കെ ശ്രുതിക്ക് കൊടുക്കുകയാണ്. അങ്ങനെ സൈൻ ചെയ്ത് കൊടുത്തു. ആ എന്തായാലും ഞാൻ കാശ് തരാം എന്നും പറഞ്ഞുകൊണ്ട് കാശെടുത്ത് കൊടുക്കുകയാണ്. ഇതൊക്കെ ശരത്ത് കണ്ടുകൊണ്ട് നിൽക്കുക. കാശിന് ആവശ്യമുണ്ടേ പോരെ. ഓഹോ, അപ്പം മൊത്തം ചെക്ക് ബുക്ക് ഞങ്ങളിങ്ങ് കൊണ്ട് തരണോ? ഞങ്ങളതിന് കടം വാങ്ങാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവരാണെന്നാണോ താൻ കരുതിയിരിക്കുന്നത് എന്നൊക്കെ കൂട്ടുകാരി മീര ഇങ്ങനെ ചോദിക്കുകയാണ്. നീ മിണ്ടാതിരിക്കും മീരെ, ആന്റണി thanks എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി കൂട്ടുകാരിയെ വിളിച്ചോണ്ട് അങ്ങ് പോവാ.
ഒരു ലക്ഷമാണല്ലോ കൊണ്ടുപോയതല്ലേ? അപ്പോഴേക്കും ആ അതെ ഒരു ലക്ഷം കൊണ്ടുപോയത് എന്ന് ശരത്തിനോട് ആന്റണി പറയുക. ഇവരെന്തിനാ ഈ കാശ് കടം മേടിക്കുന്നത്? ഇവരുടെ അച്ഛൻ മലേഷ്യയിലാണുള്ളത്, ഇവർക്ക് സ്വന്തമായിട്ട് പാർലറും ഉണ്ട്, പിന്നെ എന്തിനാ കാശ് കടം മേടിക്കുന്നത്? ആ ബിസിനസ്സിൽ ഇറക്കാൻ വേണ്ടി മേടിക്കുന്നതായിരിക്കും. അല്ല, എന്തോ പന്തികേടുണ്ട്. ഇനി അവർക്ക് കാശ് കടം കൊടുക്കണ്ട കേട്ടോ, കാരണം ആ വീട്ടിൽ പോയി പിരിക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റത്തില്ല. അപ്പൊ ആന്റണി പറഞ്ഞു, എന്തായാലും നീ പറയുന്നത് ഞാൻ കേൾക്കും, ഇനി അവർക്ക് കാശ് കൊടുക്കില്ല, നീ പറയുന്ന എന്തും ഞാൻ അനുസരിക്കും. കാരണം നിന്റെ നീ എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ്. നിന്റെ ചേച്ചി പറഞ്ഞിട്ട് പോലും നീ എന്നെ വിട്ടുപോകാൻ തയ്യാറായില്ലല്ലോ, എൻ്റെ കൂടെ തന്നെ നിൽക്കല്ലേ. അപ്പോഴേക്ക് ശരത്ത് പറഞ്ഞു, നിങ്ങൾ എന്നെ അത്രമാത്രം സഹായിച്ചിട്ടില്ലേ, ഒരിക്കലും നിങ്ങളെ ഞാൻ വിട്ടു പോവില്ല. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ രേവതിയുടെ അമ്മ ആകെ സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുക. ദേവുവാണെ അമ്മയെ വഴക്ക് പറയുക, അമ്മയോട് ഞാൻ പോണ്ടാന്ന് പറഞ്ഞതല്ലേ, അപ്പൊ കൊണ്ടുപോകാതിരിക്കാൻ പറ്റുമോ, നമ്മുടെ കടമയായി പോയില്ലേ. ആ സമയത്താണ് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. ഞാൻ വീട്ടിൽ വന്ന് നിന്നെ കണ്ടായിരുന്നല്ലോ, പിന്നെ നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? അപ്പോഴേക്കും രേവതി പറഞ്ഞു, പേടിക്കണ്ട, ഞാനിവിടെ കിടക്കാൻ വന്നതൊന്നുമല്ല. എന്താ മോളെ, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അമ്മ എന്തിനാ തട്ടുമായിട്ട് അങ്ങോട്ടേക്ക് വന്നത്? അതൊരു സമ്പ്രദായമല്ലേ രേവതി? സമ്പ്രദായം. ഞാൻ അങ്ങോട്ടേക്ക് തട്ടുമായിട്ട് വരാൻ അമ്മയോട് പറഞ്ഞോ? ഇതൊക്കെ നീ പറഞ്ഞിട്ട് വേണോ ഞാൻ ചെയ്യാൻ? അല്ല, എല്ലാവരുടെയും മുന്നിൽ സച്ചേട്ടൻ്റെ അമ്മ അമ്മയെ അപമാനിച്ചില്ലേ? അവരുടെ വായിലിരിക്കുന്ന കേട്ടിട്ട് അമ്മയ്ക്ക് മതിയാവുന്നില്ലേ? അപ്പൊ ദേവു പറഞ്ഞു, ഞാൻ പറഞ്ഞത് ചേച്ചി പോണ്ടാന്ന് കേട്ടില്ല. ചന്ദ്രമതി വിട്, നിങ്ങള് സച്ചിൻ അച്ഛൻ നല്ല രീതിയിലല്ലേ പെരുമാറിയത്, അത് മതി എനിക്ക് എന്നമ്മ പറഞ്ഞപ്പോ എല്ലാവരുടെയും മുന്നിൽ അമ്മ തല കുനിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. ഇനി അമ്മ അങ്ങോട്ടേക്ക് വരുന്നുണ്ടെങ്കിൽ വിളിച്ചിട്ടേ വരാവുള്ളൂ. അപ്പം മോൾക്ക് ഒരു നിലയും വിലയൊക്കെ ആ വീട്ടിലുണ്ടാവണമെങ്കിൽ നമ്മൾ കടമകളൊക്കെ ചെയ്യണം. ബഹുമാനം അതമ്മ കണ്ടതല്ലേ അമ്മേ. വർഷയുടെ അമ്മ കയറി വന്ന അതേ സമയത്ത് തന്നെ അമ്മയും കയറി വന്നു. അമ്മ വരണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നത് ഞാൻ അറിഞ്ഞില്ലല്ലോ. നീ ഇങ്ങനെ വിഷമിക്കല്ലേ, അത് വിട്. അമ്മേ, വർഷയുടെ അമ്മ എന്തൊക്കെയാ കൊണ്ടുവന്നതെന്ന് അമ്മ കൊണ്ടു കണ്ടതല്ലേ. അപ്പോഴേക്കും അമ്മ പറഞ്ഞു, അവർക്കതിനുള്ള കഴിവുണ്ട്, പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റുന്നതല്ലേ എനിക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ, എൻ്റെ ഒരു കഴിവില്ലേ എന്ന് പറഞ്ഞപ്പോഴേക്കും എൻ്റെ പൊന്നമ്മ പണവും സ്വത്തും നോക്കിയാണ് അവരാളുകളെ ബഹുമാനിക്കുക. അമ്മ വരരുതായിരുന്നു. അമ്മയെ അപമാനിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല, അത് വെറുതെ കണ്ടു നിൽക്കാനും പറ്റില്ല. അപ്പോഴാണ് ശരത്ത് വന്നത്. ആഹാ, ചേച്ചി എപ്പോൾ വന്നു? ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ. നീ എവിടെ പോയതാ? ഞാൻ പറഞ്ഞില്ലേ പാർട്ട് ടൈം ജോലിക്ക് പോകുന്നുണ്ടെന്ന്. വീട്ടിൽ വന്നപ്പോൾ അമ്മയ്ക്ക് കണക്കിന് കൊടുത്തൂലേ സച്ചേട്ടൻ്റെ അമ്മ. അപ്പോൾ രേവതിയുടെ അമ്മ ചോദിച്ചു, നീ എങ്ങനെ അറിഞ്ഞു? ആ, ഇവള് വിളിച്ച് പറഞ്ഞായിരുന്നു. അമ്മേ, അവിടത്തേക്ക് തട്ട് കൊണ്ടുപോകുന്ന കാര്യം പറഞ്ഞിരുന്നെങ്കിൽ രണ്ടൂന്ന് തട്ടുകൂടി ഞാൻ കൊടുത്തു വിട്ടേനേലോ എന്ന് ശരത്ത് പറഞ്ഞപ്പോൾ, വെറുതെ തട്ട് കൊടുത്തു വിട്ടാൽ മതിയോ എന്ന് ദേവു ചോദിക്കുകയാണ്. അതിൽ വെക്കേണ്ടത് വെക്കണം, സ്വർണവും പണവും വസ്ത്രവും ഒക്കെ വെക്കും ചിലര്. നമുക്കെന്താ സ്വർണവും പണവും വെച്ചു കൊടുത്തൂടെ? എന്നോട് മുമ്പേ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ റെഡിയാക്കില്ലായിരുന്നോ അതൊക്കെ എന്ന് ശരത്ത് ചോദിക്കുകയാണ്. അപ്പോഴേക്കും എല്ലാവരും അന്തം വിട്ട് ഇവനെ നോക്കുകയാണ്, പരസ്പരവും നോക്കുകയാണ്. ഏ, നീ അതിന് പഠിക്കുകയല്ലേ, നീ എങ്ങനെ റെഡിയാക്കും ശരത്തെ?
ഞാൻ പാർട്ട് ടൈം ജോലിക്ക് പോകുന്ന കാര്യം പറഞ്ഞില്ലേ? അല്ല, നീ എന്ത് ജോലിക്കാ ചെയ്യുന്നത്? ഡേറ്റ എൻട്രി ജോലിക്ക്. അപ്പോൾ നീ എവിടെയാണ് ജോലി ചെയ്യുന്നത്? അത് ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു ഫിനാൻസ് കമ്പനിയിലാണ്. ആന്റണിയുടെ ചിട്ടി കമ്പനിയിലാണോ നീ ജോലി ചെയ്യുന്നത് എന്ന് രേവതി ചോദിച്ചപ്പോഴേക്കും ശരത്തിന്റെ മുഖം അങ്ങ് മങ്ങി. ആ, ആന്റണിയുടെ കൂടെ ഇവനെ ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട് ചേച്ചി എന്ന് ദേവു. എൻ്റെ പൊന്നു മോനെ, നീ വീണ്ടും തുടങ്ങിയോ? ഏ തുടങ്ങിയോടാ? വേണ്ട ശരത്തെ, ഇപ്പൊ പഠനമല്ലേ മുഖ്യം. നീ ഒരു ജോലിക്കും പോകണ്ട, പഠിപ്പിൽ ശ്രദ്ധിക്ക്. ചേച്ചി ഞാൻ നന്നായിട്ട് പഠിക്കുന്നുണ്ട്, നമുക്കിപ്പോൾ കാശല്ലേ അത്യാവശ്യം. ചേച്ചി ഒന്നിങ്ങ് വന്നേ. എന്താടാ കാര്യം? ചേച്ചി ഒന്നിങ്ങ് വാ എന്നും പറഞ്ഞുകൊണ്ട് രേവതി അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവാണ് ശരത്ത്. എന്നിട്ട് മേശ തുറന്ന് മേശയിൽ നിന്ന് വളയെടുത്ത് കൊടുക്കുക. ഇതാ ചേച്ചിയുടെ വള. ഇത് ഞാനന്ന് പണയം വെക്കാൻ തന്ന വളയല്ലേ? അന്ന് നീ പണയം വെച്ചതല്ലേ ഇത്? ഇതിപ്പോ എങ്ങനെ നിന്റെ കയ്യിൽ വന്നത്? അപ്പൊ എനിക്ക് ശമ്പളം കിട്ടിയ കാശ് കൊണ്ട് ഞാൻ തിരിച്ചെടുത്തു. അത്രമാത്രം ശമ്പളം ഉണ്ടോ മോനെ നിനക്ക്? നീ എൻ്റെ പോക്ക് ശരിയല്ലെന്ന് എനിക്ക് തോന്നുന്നു മോനെ. വളഞ്ഞ വഴിയിലൂടെ പോവരുത്. ഞാൻ പറഞ്ഞതൊക്കെ മറന്നോ? ഇല്ല, വളഞ്ഞ വഴിയിലൂടെ അല്ല, നന്നായിട്ട് അധ്വാനിച്ചിട്ട് തന്നെയാ പണം കയ്യിലെത്തുന്നത്. ആ കാശ് കൊണ്ട് ഞാനിത് തിരിച്ചെടുത്തു. ചേച്ചി ഇത് വാങ്ങിക്ക്. എനിക്കിപ്പം ഇത് വേണ്ട മോനെ. സച്ചേട്ടൻ കാശ് തരുമ്പോൾ അത് ഞാൻ നിനക്ക് തന്ന് അന്ന് ഞാൻ ഈ വള വാങ്ങിച്ചോളാം മോനെ എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് പോവാ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയും മീരയും കൂടിയിട്ട് ആ ഇറച്ചിവെട്ടുകാരനെ കാണാനായിട്ട് ചെല്ലാണ്. ആ സമയത്ത് നമ്മുടെ ഇറച്ചിവെട്ടുകാരൻ താൻ അഭിനയിക്കാൻ പോകുന്ന സിനിമയെക്കുറിച്ച് എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. വരുന്ന കസ്റ്റമറോടൊക്കെ സിനിമയെക്കുറിച്ചും തള്ളി തള്ളി മറിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ശ്രുതിയും മീരയും കൂടെ എൻ്റെ ഈശ്വരാ, അയാൾ പറയുന്നത് കേട്ടില്ലേ? എല്ലാം കഴിഞ്ഞ് നീ ചാൻസ് വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ അയാൾ എൻ്റെ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുവോ? ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. അദ്ദേഹത്തെ കൈകാര്യം ചെയ്യാൻ എനിക്കറിയാം. നീ ധൈര്യമായിട്ടിരിക്കുക. നിന്റെ ഇപ്പോഴത്തെ പ്രശ്നം നീ സോൾവ് ചെയ്യാനായിട്ട് നോക്ക്. ബീരാനിക്കാ. അപ്പോഴേക്കും ആതിര, സോറി മീര, വെട്ട് തന്നിട്ട് പോ എന്ന് കസ്റ്റമർ പറഞ്ഞു. നീ അവിടെ നിൽക്കടാ, നീ ആരോടാ സംസാരിക്കുന്നതെന്നറിയോ? എന്തായാലും ഒരു ഡാൻസ് ഒക്കെ കളിച്ചിട്ടാണ് ബീരാനിക്ക വരുന്നത്. നിങ്ങളോട് ഞാൻ എന്താ പറഞ്ഞത്? സിനിമയിൽ അഭിനയിക്കുന്ന കാര്യം സീക്രട്ടായിട്ട് വെക്കണം, പുറത്താരോടും പറയരുതെന്നല്ലേ? ഏ നീ ഇപ്പം തന്നെ പ്രൊമോഷൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്തല്ലോ. ഡയറക്ടർ ഇത് അറിഞ്ഞാലേ ചാൻസ് കിട്ടില്ല, തരില്ലവര്. അയ്യോ, ഞാനൊരു ആവേശത്തിന് പറഞ്ഞു പോയതാ, ഒന്ന് ക്ഷമിക്ക്. അതെ, ഞാൻ പറഞ്ഞതൊക്കെ അതേപടി അനുസരിച്ചാലേ ചാൻസ് കിട്ടുള്ളൂ, മനസ്സിലായോ? അയ്യോ അനുസരിച്ചോളാവേ എന്നും പറഞ്ഞ് കൈയും കെട്ടി നിൽക്കുക. ദാ ഇത് കുറച്ച് ഡ്രസ്സാ. ഇതെന്താ, ഇതിൻ്റെ കോസ്റ്റ്യൂമാണോ? അല്ല, ഇവളുടെയും ഇവളുടെ ഹസ്ബൻഡിൻ്റെയും കയ്യിൽ ഇത് കൊടുക്കണം. പിന്നെ ഇതിലൊരു ബ്രേസ്ലെറ്റ് ഉണ്ട്. എനിക്കാണോ? അല്ല, ഇപ്പൊ താനിത് കയ്യിൽ വെക്ക്. അങ്ങോട്ടേക്ക് ചെന്ന് ഇവളുടെ ഹസ്ബൻഡ് സുധിയുടെ കയ്യിൽ നിങ്ങളിത് അണിയിച്ചു കൊടുക്കണം. ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഏ നിങ്ങൾ മലേഷ്യയിൽ നിന്ന് വരെ ഇവളുടെ ഇളയച്ചൻ, പേര് സുന്ദർദാസ്. ആ കൊള്ളാലോ.
പണക്കാരനായ ഈ ഇളയച്ചനായിട്ട് ഞാൻ തകർത്തും, പേര് ബീരാൻ ദാസ് എന്ന് പറഞ്ഞപ്പോഴേക്കും അയ്യോ സുന്ദർദാസ്, ആ ശരി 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 സുന്ദർദാസ്, അല്ല വരവ് ഞാനൊന്ന് കാണിച്ചു തരാം. ദേ നമ്മുടെ ബീരാൻ വരുന്നത് പോലെ നടന്ന്, ബീരാൻ വരുന്ന ഇളയച്ചനെ പോലെ നടന്ന് കാണിക്കാം കേട്ടോ. പക്ഷെ കോമഡിയാണ്. എൻ്റെ പൊന്നു ചേട്ടൻ മതി, ഇങ്ങോട്ട് വാ, ഇതെന്താ ഇത്, ഏ ഇങ്ങനൊന്നും വേണ്ട. അയ്യോ ഡയലോഗ് പറഞ്ഞില്ലല്ലോ അല്ലേ, ഒരു മിനിറ്റ്. ഓ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമായിരിക്കുന്നോ? ആ ദാ എന്താ വേണ്ടത്? ചിക്കൻ, മട്ടൺ, കറി പീസ്, ഒരു ഫ്രൈ പീസ്, എത്ര കിലോ വേണം പറയൂ. എങ്ങനെയുണ്ട് എൻ്റെ അഭിനയം? ഞാൻ നന്നായിട്ട് ഡയലോഗ് പറയുന്നില്ലേ? അവിടെ ചെന്ന് ഇങ്ങനൊന്നും പറഞ്ഞേക്കരുത് എന്ന് ശ്രുതി. സാധാരണ സംസാരിക്കുന്നത് പോലെ അങ്ങ് സംസാരിച്ചാൽ മതി. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നിങ്ങളുടെ സ്വഭാവം ജോലിയൊക്കെ മനസ്സിലാകും. ഇവളുടെ ഹസ്ബൻഡിൻ്റെ അച്ഛമ്മയുടെ വീട്ടിലേക്കാണ് പോകേണ്ടത്. അവിടെ കുടുംബസമേതം ഇവരവിടെ ഉണ്ടാകും. അവിടെ ആരൊക്കെ ഉണ്ടാവും, എങ്ങനെ പെരുമാറണമെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. Okay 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 എന്തായാലും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ബീരാൻ പറഞ്ഞു, ഞാൻ നാച്ചുറലായിട്ട് അഭിനയിക്കും, ടെസ്റ്റ് ഷൂട്ടാണെന്നല്ലേ പറഞ്ഞത്. എന്തായാലും ജോഷി സാറ് എനിക്ക് ചാൻസ് തരുന്നുള്ള കാര്യം ഉറപ്പാ. എന്തായാലും താൻ ഇതങ്ങോട്ട് പിടിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അതും കൊടുത്തു. അതുപോലെ തന്നെ ദാ ഇതാണ് എൻ്റെ ഹസ്ബൻഡ്, പേര് സുതി എന്നും പറഞ്ഞുകൊണ്ട് ഓരോരുത്തരെ ഓരോരുത്തരെ കാണിച്ചു കൊടുക്കുക. ഓർത്ത് വെക്കണം, പേര് മറന്നു പോവരുത്. ഞാനത് മനസ്സിൽ കുറിച്ചിട്ട് കഴിഞ്ഞു. പേര് സതി, സതി അല്ല സുതി, ആ സുതി സുതി എന്ന് ബീരാൻ പറയുക. വളരെ ശ്രദ്ധിക്കണം, ഒരിക്കലും ഇളയച്ചൻ എന്ന ക്യാരക്ടർ വിട്ട് ഇറച്ചി വെട്ടുകാരനാവരുത്. ഇല്ല, ഒരു ക്യാരക്ടറിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ പിന്നെ മന്ത്രവാദികൾക്ക് പോലും ഒഴിപ്പിച്ചു കളയാൻ പറ്റില്ല എന്നൊക്കെ ബീരാൻ പറയാണ്. ഞാൻ ലൊക്കേഷൻ അയച്ചു തരാം, അവിടെ എത്തണം. പിന്നെ ദാ ഈ കാശ് വെച്ചോ, ഇതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ഡ്രസ്സൊക്കെ നിങ്ങൾ വെച്ചോ. എന്നാ ശരി, ഞങ്ങൾ പോവാ എന്നും പറഞ്ഞുകൊണ്ട് പോകാനായിട്ട് തുടങ്ങുകയാണ്. എന്നിട്ട് തിരിച്ചു വന്നിട്ട് ശ്രുതി പറഞ്ഞു, അതെ നിങ്ങൾക്ക് മദ്യപിക്കുന്ന ശീലമുണ്ടോ? അതില്ലാതെ എങ്ങനെയാ, ഒരു മൂന്ന് പെഗ് വീതം അഞ്ച് നേരം. അയ്യോ നമ്മുടെ ശ്രുതി ഞെട്ടിട്ടോ. മീരയും ഞെട്ടി ഇങ്ങനെ നിൽക്കുക. കുടിക്കാൻ പാടില്ലേ? കുടിക്കുന്നില്ല. പഠിക്ക പടത്തിൻ്റെ ഷൂട്ടിംഗ് തീരുന്നത് വരെ കുടിക്കുന്നില്ല. പോരെ, പടത്തിൻ്റെ വിജയം ആഘോഷിക്കുന്ന ദിവസം ഞാൻ മൂക്കറ്റം കുടിച്ച് ഡയറക്ടർ തെറി പറയും. ദേ ശ്രുതിക്ക് രണ്ടനിയന്മാരാ ഉള്ളത്. അതിൽ സച്ചി എന്ന് പറയുന്ന ഒരുത്തനുണ്ട്, മുഴുക്കുടിയനാ. അവനോട് നിങ്ങളൊന്നും സംസാരിക്കരുത്, സൂക്ഷിക്കണം, ജാഗ്രതയോടെ ഇരിക്കണം. അപ്പം അവനാണോ ഈ കഥയിലെ വില്ലൻ? ആ, എൻ്റെ ജീവിതത്തിലും അവൻ തന്നെയാ വില്ലൻ. ഞാൻ അവനെ സൂക്ഷിച്ചോളാം, നിങ്ങൾ ചെല്ല, ധൈര്യമായിട്ട് ചെല്ല. അങ്ങനെ ശ്രുതിയും മീരയും അവിടെ നിന്ന് പോവാണ്. നമ്മുടെ ശ്രുതിയാണോ ആരെയോ ഫോൺ വിളിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. ആരെയോ എന്നല്ല, ശ്രുതിയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി വന്നു. അയ്യോ മോനെ, ശ്രുതി എവിടെ? ഞാൻ കുറേ തവണ വിളിച്ചു, അവള് ഫോൺ എടുക്കുന്നില്ല. എന്തു പറ്റി അവൾക്ക്? വീണ്ടും പിണങ്ങി പോയോ? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ഇല്ല, ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അങ്ങനെ ആ സമയത്ത് ശ്രുതി കയറി വരിക.
മോളെ നീ എവിടെ പോയതാ? ഫോൺ ചെയ്തിട്ട് എന്താ എടുക്കാത്തത്? അത് ജോലി തിരക്കിലായിരുന്നു. അല്ല, നിന്റെ പാർലറിലേക്ക് ഞാൻ വിളിച്ചിരുന്നു, നീ അവിടെ ഇല്ലെന്നാണല്ലോ നിന്റെ സ്റ്റാഫ് പറഞ്ഞത്. ശ്രുതി എന്തിനാ പാർലറിലേക്ക് വിളിക്കുന്നത്? നിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് എടുത്തില്ല, അതാ ഞാൻ പാർലറിലേക്ക് വിളിച്ചത്. ഞാനൊരു ക്ലയൻറ്റിനെ കാണാൻ പോയതാ. ശ്രുതി ഇങ്ങനെ കൂടെ കൂടെ പാർലറിലേക്ക് വിളിച്ച് അന്വേഷിച്ചാൽ അവിടുത്തെ സ്റ്റാഫ് എന്നെക്കുറിച്ച് എന്ത് കരുതും? അവൻ മോൻ നിന്നോടുള്ള സ്നേഹം കൊണ്ട് വിളിക്കുന്നതല്ലേ. ഇനി പാർലറിലേക്ക് വിളിച്ച് മോൻ ഇവളെ അന്വേഷിക്കരുത് കേട്ടോ. അപ്പം ശ്രുതി പറഞ്ഞു, സോറി ശ്രുതി, ഇനി ഞാൻ വിളിക്കില്ല. അല്ല ശ്രുതി, നീ നിന്റെ അച്ഛനെ വിളിച്ചിരുന്നോ? പൊങ്കലിന് മുന്നേ അദ്ദേഹം വരുവോ? അച്ഛൻ ഇപ്പൊ വരാൻ പറ്റില്ല ആൻറ്റി, മൂന്നാല് മാസം കഴിഞ്ഞിട്ട് വരാന്നാ പറഞ്ഞത്. അന്നേരം ചന്ദ്രമുഖ ചന്ദ്രമതിയുടെ മുഖം വാടി. ഞാൻ ഇളയച്ചനെ വിളിച്ചിരുന്നു, ഇളയച്ചൻ വരും. ഹേ, സത്യമാണോ നീ പറഞ്ഞത്? മലേഷ്യയിൽ നിന്ന് നിന്റെ ഇളയച്ചൻ വരുവോ? ആ വരും ആൻറ്റി, വരും. അദ്ദേഹവും ബിസിയാ, ഞാൻ നിർബന്ധിച്ചതുകൊണ്ട് അദ്ദേഹം വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ശ്രുതിനെ എയർപോർട്ടിൽ ചെന്ന് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് വരണം എന്ന് ചന്ദ്രമതി പറഞ്ഞതും ശ്രുതി ഞെട്ടിട്ടോ. അതുപോലെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക, ഞാൻ എല്ലാം പൊളിക്കുന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. സിയോക്കി, thank you.